വാസുവേട്ടനിപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട്?
95.
95 വയസ്സായി. വാസുവേട്ടന് ഇപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കുന്ന ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്നു. എന്താണ് അതിൻ്റെ കാരണം?
വളരെ ചെറുപ്പം മുതലേ ഞാൻ വ്യായാമം ചെയ്യുന്നതിൽ
വ്യായാമം ചെയ്യുന്നതാണ്.
ഒരു 16 വയസ്സിൽ തന്നെ ജിമ്മിൽ പോകാൻ തുടങ്ങി. അതിന് മുന്നേ ഞാൻ ഒരു 7 വയസ്സ് മുതൽ പന്ത് കളിക്കാൻ തുടങ്ങി. ഒരു 10 വയസ്സാകുമ്പോഴത്തെ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി. കളി ഏറെക്കുറെ ഞാൻ ജയിലിൽ പോകുന്നവരെ ഞാൻ ഫുട്ബോൾ കളിച്ചുകൊണ്ട്.
വാസുവേട്ടൻ ആദ്യമായിട്ട് ജയിലിൽ പോയത് എപ്പോഴാണ്?
ആദ്യമായിട്ട് ഞാൻ ജയിലിൽ പോയത് 64-ലാണ്.
64-ല്. അതെന്തായിരുന്നു അന്നത്തെ?
അത് കോമൺവെൽത്ത് തൊഴിലാളികളുടെ ഒരു സമരത്തോട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ജോലി, അതെ, മാനാഞ്ചിറയിലുള്ള വീവിങ് ഫാക്ടറിയിലെ ഇപ്പം പൂട്ടിക്കിടക്കുന്ന ആ ഫാക്ടറിയിൽ ഒരു സമരത്തോട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ജയിലിൽ പോകുന്നത്
അതായത് നമ്മുടെ ഈ മാനാഞ്ചിറയിലല്ലേ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്? അത് ഏത് വർഷം എന്ന് പറഞ്ഞാൽ?
64-ല്.
64-ല്. അപ്പോൾ നമ്മളെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ തന്നെ പട്ടാളം പോലീസൊക്കെ ഉള്ള സ്വതന്ത്രമായല്ലോ 60 സംതിങ്.